Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക പൊങ്കാലയിടാൻ വന്നിരിക്കുകയാണ്. രാധികയോടൊപ്പം പ്രിയങ്കയുമുണ്ട്. അതുപോലെ തന്നെ ശ്യാമയും വന്നിരിക്കുന്നു. ശ്യാമയോടൊപ്പം അമൃതയും പിന്നെ മാലിനിയുമുണ്ട്. രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രാധിക പ്രിയങ്കയോട് പറയുന്നുണ്ട്, മോളെ നിനക്ക് കത്തിക്കാനൊന്നും അറിയില്ലല്ലോ, നീ എൻ്റെ അരികിലേക്ക് വന്നിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ നോക്കി ചെയ്യ്. എന്നാൽ പ്രിയങ്ക അവിടെയും രാധികയെ വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. എനിക്കൊന്നും അറിയത്തില്ലെന്ന് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ കാണിക്കണം, അതിനല്ലേ ഈ ചെയ്യുന്നത്. ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാലേ കൃത്യമായിട്ട് പോയി ചെയ്യ് എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ പറഞ്ഞു വിട്ടു. അങ്ങനെ രാധിക തന്റെ കാര്യം അതുപോലെ ചെയ്യുന്നുണ്ട്. രാധിക പൊങ്കാല ഇടുന്നു. ശ്യാമ പൊങ്കാല ഇടുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. രാധികയെ തന്നെയാണ് നോക്കുന്നത്. രാധിക എവിടെയാ നിൽക്കുന്നത് എന്നൊക്കെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ശ്യാമയാണെങ്കിൽ എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ നോക്കുന്നത് മാലിനി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് വന്നിട്ട് കഴിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് രാധിക പറയുന്നു, എനിക്കൊരു പൊങ്കാല നേർച്ചയുണ്ടായിരുന്നു, ഞാനും പൊങ്കാല ഇട്ടോട്ടെ. എന്തിനെ, അതിന്റെ ആവശ്യമില്ല, തൽക്കാലം എന്നെ സഹായിച്ച് ഒതുങ്ങിക്കൂടി അവിടെയെങ്ങാനും നിന്നാ മതിയെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. ഇയാളിപ്പോ പൊങ്കാല ഇട്ടില്ലെങ്കിൽ ദേവിക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ഒരു ചേച്ചി കേട്ടു. പൊങ്കാല ഇടുമ്പോ അങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ, ദേവിക്ക് അതൊന്നും ഇഷ്ടമാവില്ല. ഇവിടെ വന്ന് അഹങ്കരിച്ചാൽ ദേവി ഉടനടി ആ അഹങ്കാരം നിർത്തുമെന്നും ആ ചേച്ചി പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് വല്ലതും ചേച്ചിച്ചോ? ഞാൻ നിങ്ങളോട് വല്ലതും ചോദിച്ചോ? ആരഹങ്കരിക്കണം ആര് തീർക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ മര്യാദയ്ക്ക് വന്ന ജോലി ചെയ്യുന്ന പ്രിയങ്ക ചേച്ചിയോട് പറയുന്നു. ചേച്ചിയാണ് ഇതിനൊക്കെ കാരണക്കാരി, ഇനിയിപ്പോ തീരുന്നത് വരെ എന്തൊക്കെ സഹിക്കണോ എന്തോ എന്ന് പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്. വല്ലാത്ത അഹങ്കാരം തന്നെ എന്ന് ആ ചേച്ചി വീണ്ടും പറയുന്നു. ഈ സമയം ശ്യാമ അവിടെ നിന്ന് വീണ്ടും വീണ്ടും നോക്കുന്നുണ്ട് രാധിക എവിടെ കാണുമുണ്ടോ എന്ന്. എടുത്തേ ഞാൻ മോൾ എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് ശ്യാമ അമൃതയോട് പറയുന്നു. ഇത് മാലിനി കേൾക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മോള് പൊങ്കാലിടുന്നത് എനിക്കൊന്ന് കാണണം, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് രാധിക ശ്യാമ തലയിൽ ആ സാരിത്തുമ്പിട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി നോക്കുന്നുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് മാലിനി അവിടെ നിൽക്കുന്നത്. മാലിനിയും ഈ സമയം അപ്പുറത്തേക്ക് പോകുന്നു. ഉടൻ തന്നെ മാലിനി അമൃത ഐശ്വര്യ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ശ്യാമ മേഡത്തിന്റെ മകൾ പൊങ്കാലിടാൻ എത്തിയിട്ടുണ്ട്, ശ്യാമ മേഡം പറയുന്നത് ഞാൻ കേട്ടു, മോളെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്യാമ മേഡം ഇപ്പോ അങ്ങോട്ടേക്ക് പോയെന്നും മാലിനി വിളിച്ച് പറയുന്നുണ്ട്. ശ്യാമയുടെ തൊട്ടരികിൽ എനിക്കും ഒരു സ്ഥലം പിടിച്ചോളൂ, എനിക്കും പൊങ്കാലയിടാനാണ്. ഇന്നത്തെ പൊങ്കാല ഫലിക്കുന്നത് ശ്യാമയ്ക്കായിരിക്കില്ല എനിക്കായിരിക്കും എന്നും ഐശ്വര്യ പറയുന്നു. എന്നിട്ട് ഐശ്വര്യ ഫോൺ വെച്ച്. ഈ സമയം രാധിക അടുപ്പ് കത്തിക്കാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക മാറുതിക്ക് ഞാൻ കത്തിച്ചോളാം എന്ന് പറഞ്ഞ് തിരുമേനിയുടെ കയ്യിൽ നിന്നും തീ പകർത്തി അടുപ്പ് കത്തിക്കാൻ തുടങ്ങുന്നു. എന്നാൽ പ്രിയങ്കയ്ക്ക് കത്തിക്കാൻ സാധിക്കുന്നില്ല. ഒരു തലകറക്കം പോലെ വരുന്നു. എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നുന്നു എന്ന് പ്രിയങ്ക പറയുന്നു. രാധിക പ്രിയങ്കയെ അവിടെ പിടിച്ചിരുത്തി. ആ ചേച്ചി പറയുന്നു, ദേവിയുടെ നടയിൽ നിന്ന് അഹങ്കരിക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ ഇങ്ങനെയൊക്കെയുള്ള ഫലം വൈകാതെ കിട്ടുമെന്ന്, ഇപ്പോൾ പഠിച്ചല്ലോ എന്നും ആ ചേച്ചി പറയുന്നു. എനിക്ക് വയ്യ, എൻ്റെ തല നേരെ നിൽക്കുന്നില്ല, കത്തിക്കുന്നെങ്കിൽ കത്തിക്കെന്ന് പ്രിയങ്ക പറയുന്നു. അങ്ങനെ രാധിക തന്നെ ആ തീ എടുത്തു വെക്കുന്നുണ്ട്.
മോൾ ഇവിടെ ഇരുന്ന് വിളിക്കുന്ന വിളി ഭഗവാൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, കത്തിച്ചോളും മോളെ എന്നൊക്കെ ആ ചേച്ചിയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാധിക തന്നെയാണ് അടുപ്പ് കത്തിച്ചിരിക്കുന്നത്. ശ്യാമയും ആ ഭാഗത്തുകൂടെ വരികയും രാധികയെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. രാധികയെ കണ്ടപാടെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ സന്തോഷത്തോടെ രാധികയെ നോക്കി നിൽക്കുന്നു. എന്നിട്ട് ശ്യാമ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അമൃതയുടെ അരികിലേക്ക് വന്നിട്ട് ശ്യാമ അവിടെ അരിയൊക്കെ എടുത്ത് ഇടുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഐശ്വര്യം ഇതുപോലെ പൊങ്കാലിടാൻ എത്തിയിരിക്കുന്നു. മാലിനിയും തൊട്ടരികിൽ നിൽക്കുന്നു. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് ചെയ്താൽ മതി, എനിക്ക് വലിയ പിടിയൊന്നുമില്ലെന്ന് മാലിനി ഐശ്വര്യയോട് പറഞ്ഞു കൊടുക്കുന്നു. അമൃത ശ്യാമയോട് പറയുന്നു, മോളെ കണ്ട് മനസ്സ് നിറഞ്ഞു എന്ന്. അവളെ ഞാൻ എന്നും കാണുന്നതല്ലേ. ദേവിക്ക് പൊങ്കാല അർപ്പിക്കുമ്പോൾ അവളെ ഒന്ന് കാണണമെന്ന് തോന്നി. നല്ല രസമായിരുന്നു അവളെ കാണാൻ എന്നൊക്കെ ശ്യാമ പറയുന്നു. ഇനി എന്തായാലും പോണ്ട, കുറച്ചപ്പുറത്ത് മാലിനിയുടെ അരികിൽ ഐശ്വര്യയുണ്ട്. ഈ തിരക്ക് ഐശ്വര്യയ്ക്ക് കാര്യമില്ല, ആ തിരക്ക് അവളുടെ കണ്ണ് എവിടെയും എത്തുമെന്നും അമൃത പറയുന്നു. രാധിക പൊങ്കാലിടുന്നത് കാണുമ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, മോൾക്കിതൊക്കെ അറിയാമല്ലോ എന്ന്. ഇത് പ്രിയങ്ക കാണുകയും പ്രിയങ്ക ദേഷ്യത്തോടെ രാധികയോട് പറയുന്നു, ഒന്നങ്ങോട്ട് മാറിയിരുന്നേ, ഇത് തൊട്ട് അശുദ്ധമാക്കണ്ട എന്ന് പറഞ്ഞ് ആ പൊങ്കാലക്കലത്തിൽ ഇങ്ങനെ തവിയിട്ട് ഇളക്കുന്നുണ്ട്. മനുഷ്യൻ ഇങ്ങനെയുണ്ടോ, എത്ര കിട്ടിയാലും പഠിക്കില്ലെന്നൊക്കെ ആ ചേച്ചി. നിങ്ങൾക്ക് എന്താ എന്ന് പ്രിയങ്ക ദേഷ്യത്തോടെ ചേച്ചിയോട്. ഓ ഞങ്ങൾക്കൊന്നുമില്ലേ, മനുഷ്യൻ അമ്പലപ്പറമ്പിൽ എത്തുന്നത് തന്നെ ധിക്കാരവും അഹങ്കാരവും മാറ്റി വെച്ചിട്ടാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇനി അഹങ്കരിച്ചാൽ ഇനിയും കിട്ടുമെന്ന് ആ ചേച്ചി. ദേ ഞാൻ അങ്ങോട്ട് വന്നാലുണ്ടല്ലോ കുറെ നേരമായി തുടങ്ങിയിട്ട് എന്നൊക്കെ പ്രിയങ്ക അവരോട് പറയുന്നു ദേഷ്യത്തോടെ. പ്രിയയെ സംസാരിക്കാൻ പോണ്ട എന്ന് രാധിക പ്രിയങ്കയോട് പറയുന്നു. സൂക്ഷിച്ച് കൈ പൊള്ളാതെ നോക്കണമെന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, ഇനി എന്നെ ഉപദേശിച്ചാലുണ്ടല്ലോ പറഞ്ഞു വിടും ഞാൻ. ഈ സമയം ഒരു ചേച്ചി മറ്റൊരു ചേച്ചിയും ഒരു കുട്ടിയും കൂടി അവിടെ വന്നിട്ട് മറ്റേ ചേച്ചിയോട് പറയുന്നുണ്ട്, അവിടെ ദേ നമ്മുടെ ഗായിക ശ്യാമ പൊങ്കാല ഇടുന്നുണ്ട്. ഇത് രാധിക കേട്ടോ. ശ്യാമ മേഡം എന്ന് സന്തോഷത്തോടെ രാധിക പറയുന്നു. എന്നിട്ട് രാധിക അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അമൃതയാണെങ്കിൽ രാധികയെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഒടുവിൽ ഐശ്വര്യ രാധികയെ കാണുകയാണ്. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ ഐശ്വര്യ ഇപ്പോൾ രാധികയുടെ അരികിലേക്ക് പോകുന്നു. പിന്നീട് ഐശ്വര്യ അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ രാധികയെ കാണുന്നില്ല. ആ പുക ഉള്ളത് കൊണ്ട് തന്നെ അവിടെ നിൽക്കാനും ഐശ്വര്യയ്ക്ക് കഴിയുന്നില്ല. വല്ലാത്ത ചുമ ഇപ്പോൾ ഐശ്വര്യയ്ക്ക്. പക്ഷേ ഐശ്വര്യയ്ക്ക് മാത്രമാണ് ആ പുക അനുഭവപ്പെടുന്നത്, മറ്റാർക്കും ഇത്ര പുകയില്ല. മാലിനിയോട് ഐശ്വര്യ പറയുന്നു, ഞാൻ കണ്ടതാണ് അവളെ, എൻ്റെ കൺമുന്നിൽ തന്നെ കണ്ടതാണെന്നൊക്കെ. പക്ഷേ അപ്പോഴേക്കും ആ നാശം പിടിച്ച പുക എവിടെ വന്നു എന്നറിയില്ലെന്ന് പറയുന്നു. എൻ്റെ കാഴ്ച കരുതിക്കൂട്ടി മറയ്ക്കാൻ എന്തോ സംഭവിച്ചതുപോലെ. പക്ഷെ നീ നോക്കിക്കോ, അവളെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് ഐശ്വര്യ പറയുന്നു. ഈ പൊങ്കാല പൂജിച്ചിറക്കുന്നതിന് മുമ്പ് കണ്ടുപിടിച്ചിരിക്കും എന്നും ഐശ്വര്യ പറയുന്നു. രാധിക എത്ര നോക്കിയിട്ടും ശ്യാമയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. രാധിക ശ്യാമയെ തിരക്കി വരുന്നു എന്നറിയാതെ ശ്യാമ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.